നമസ്കാരം. നമ്മുടെ പ്രകൃതിയിലും നമ്മുടെ ജീവിതത്തിലും അല്ലെങ്കിൽ നമ്മുടെ ചരിത്രത്തിലും നമ്മുടെ ഇതിഹാസങ്ങളിലുമൊക്കെ ഒരുപാട് അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവയൊക്കെ പലപ്പോഴും കെട്ടുകഥകളായിരിക്കാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഭാവനയിൽ വിരിഞ്ഞ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷെ നമ്മുടെ പ്രകൃതിയിൽ ചില അത്ഭുതങ്ങളൊക്കെ തന്നെ നമ്മൾ ധാരാളമായി കണ്ടിട്ടുണ്ട്. ഈ മനുഷ്യൻ പണിതുയർത്തിയ അത്ഭുതങ്ങൾ, അതിനു മുൻപേ തന്നെ നമ്മുടെ പ്രകൃതിയിൽ ചില അത്ഭുതങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ധാരാളം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട്, ചിലതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ചിലതൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പ്രകൃതിയിൽ ഇതുപോലെയുള്ള അത്ഭുതങ്ങളുണ്ട്. പക്ഷേ അതിനൊക്കെ പ്രകൃതി എന്തെങ്കിലുമൊരു കാരണം തീർച്ചയായിട്ടും ഉണ്ടാകും. അതുപോലെ മനുഷ്യൻ സൃഷ്ടിച്ച പല കാര്യങ്ങളെക്കുറിച്ചും അത്ഭുതങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. ഉദാഹരണത്തിന് നമ്മുടെ നൂറ്റാണ്ടുകളായി പഴക്കമുള്ള നമ്മുടെ ക്ഷേത്രഗണിത രീതിയിൽ പണിത ചില തൂണുകൾ, ചില കെട്ടിടങ്ങൾ, ചില സൗധങ്ങളൊക്കെ ശരിക്കും അത്ഭുതത്തിൻ്റെ മറ്റൊരു മുഖം തന്നെയാണ്. നമ്മൾ ഇതെങ്ങനെ പണിതു, ഒറ്റ കല്ലിലൊക്കെ കുത്തിയ വലിയ തൂണുകൾ ഇതെങ്ങനെ, ഇത് ഈ രീതിയിൽ പഴയകാല ശില്പികൾ ഇതെങ്ങനെ പണിതു എന്ന് നമ്മളിപ്പോഴും അത്ഭുതത്തോടെ ചിന്തിക്കാറുണ്ട്. അതേക്കുറിച്ചൊക്കെ തന്നെ ചരിത്ര ഗവേഷകരും അതുപോലെ തന്നെ പുരാവസ്തു ഗവേഷകരൊക്കെ പഠനങ്ങൾ നടത്താറുണ്ട്. ഇതും ഒരു അത്ഭുതത്തിൻ്റെ, അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൃഷ്ടിച്ച ഒരു സൃഷ്ടിയുടെ ഭാഗമായി ഇന്നും നിലകൊള്ളുന്ന ഒരു അത്ഭുതത്തിൻ്റെ കഥയാണ്. നൂറ്റാണ്ടുകൾക്കേറെയായി ഗവേഷകരെ കുഴക്കിയ പുരാതന കാലത്തെ ചിത്രങ്ങളുടെ രഹസ്യമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രങ്ങളുടെ കഥയാണിത്. ബി സി ഏഴാം നൂറ്റാണ്ട് മുതൽ പതിനാലാം നൂറ്റാണ്ട് വരെ പശ്ചിമേഷ്യയിൽ വ്യാപകമായിരുന്ന assyria എന്ന് പറയുന്ന ഒരു സാമ്രാജ്യമുണ്ടായിരുന്നു. ഒരു കിങ്ഡം ഓഫ് assyria എന്ന് പറയുന്ന ഒരു സാമ്രാജ്യം. ചരിത്രം പഠിച്ചവർക്കറിയാം അതിനെക്കുറിച്ച്. assyrian സാമ്രാജ്യത്തിലേക്ക് കൂടുതൽ കണ്ടെത്തലുകളും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തുന്ന, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുന്നതാണ് ഈ പുതിയ കണ്ടെത്തലുകൾ എന്നാണ് ഇപ്പോൾ ചരിത്രകാരന്മാർ പറയുന്നത്. Bulletin of the American Society of Overseas Research ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമാണ് ഈ ഒരു കഥയ്ക്ക് ആധാരം. ബി സി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് മുതൽ എഴുന്നൂറ്റി നാല് വരെ ഭരിച്ച sargon രണ്ടാമൻ ഈ assyrian വംശത്തിലെ അല്ലെങ്കിൽ ഈ ഒരു രാജവംശത്തിലെ രാജാവാണ്. sargon രണ്ടാമൻ രാജാവുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങളുടെ അർത്ഥമറിയാനാണ് ഗവേഷകർ ശ്രമിച്ചത്. നമുക്കിപ്പോൾ ചിത്രം കാണുകയാണെങ്കിൽ അത് ആരുടെ ഭാവനയിൽ വിരിഞ്ഞതായാലും അതിന് ഒരർത്ഥമുണ്ടാകും, അല്ലെങ്കിൽ അതിന് ഒരു വ്യാപ്തി ഉണ്ടാകും. ആ ചിത്രം എന്തുദ്ദേശിച്ചാണ്? ഒരു പൂവിൻ്റെ ചിത്രമാണെങ്കിൽ കൂടി അതിന് പലതരത്തിലുള്ള കാൽപ്പനികമായ ഭാവനകളും ചിന്തകളും കടന്നു വരാം. sargon രണ്ടാമൻ രാജാവിൻ്റെ ഭരണകാലത്ത് വളരെ കുറച്ചു കാലത്തേക്ക് ഈ സിംഹം, അത്തിമരം, കലപ്പ എന്നീ ചിത്രങ്ങളും ദീർഘകാലത്തേക്ക് ഇവയ്ക്ക് പുറമെ ഒരു പക്ഷിയുടെയും കാളയുടെയും ചിത്രങ്ങളുമാണ് ആവർത്തിച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഈ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ എന്താണ്? ഇത്തരത്തിൽ പക്ഷിമൃഗാദികളുടെ ചിത്രങ്ങൾ എങ്ങനെ ഇവിടെ അല്ലെങ്കിൽ ഈ പ്രദേശത്ത് വന്നു, അല്ലെങ്കിൽ ആ ഒരു രാജവംശവുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഇതിനെ നമുക്ക് ചേർത്ത് വയ്ക്കാം? അസിറിയയുടെ തലസ്ഥാനമായിരുന്ന ഡുർ സറൂഖിലെ പല ആരാധനാലയങ്ങളിലും ഇത്തരം ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ഈ രാജവംശവുമായി ബന്ധപ്പെട്ട് പത്തൊൻപത് ഇരുപത് നൂറ്റാണ്ടുകളിൽ നടന്ന ഖനനത്തിലാണ് പുരാവസ്തു ഗവേഷകർ ഈ ചിത്രങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ ഈ ചിത്രങ്ങൾ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും അത് വലിയ ചർച്ചയ്ക്കിടയാക്കുകയും ചെയ്തിരുന്നു. ഈ ചരിത്രപരമായ വസ്തുക്കൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഒരു കല്ല് കാണുകയാണെങ്കിൽ ചില ആളുകൾ പറയും അതൊരു ബിംബമാണ്, അല്ലെങ്കിൽ അതൊരു ഒരു ദൈവത്തിൻ്റെ രൂപമാണ്. ചിലർ പറയും അത് വെറും ഒരു കല്ലാണ്. വേറെ ചിലർ പറയും എന്താണ് ഇത് പ്രത്യേക തരത്തിലുള്ള രാസപരിണാമം സംഭവിച്ച ഒരു ശിലയാണ് എന്ന് പറയും. അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു. പലതരത്തിൽ അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുന്നവരെ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നത്തെ ഇറാൻ, അതുപോലെ സിറിയ, തുർക്കി എന്നീ രാജ്യങ്ങളുടെ ഭാഗമായിരുന്ന ഈ പ്രദേശം മാനവിക നാഗരികതയുടെ കളിത്തൊട്ടിൽ എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. ഈ പ്രദേശം അങ്ങനെയാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. ഇവിടെയാണ് നാഗരികത, അതായത് ആ ഒരു പുരോഗതിയുടെ അല്ലെങ്കിൽ ആധുനിക രീതിയിലുള്ള ജീവിതത്തിൻ്റെ നാഗരിക സാമ്രാജ്യങ്ങളൊക്കെ തന്നെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടാണ്. മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമായിട്ട് ഇതിനെ കാണുന്നു. അയർലൻഡിൽ ഡുബ്ലിനുള്ള ട്രിനിറ്റി കോളേജിലെ അസീറിയോളജിസ്റ്റ് അതുപോലെ ചരിത്രകാരന്മാരൊക്കെ തന്നെ ഇങ്ങനെയാണ് പറയുന്നത്. അസീറിയോളജിസ്റ്റുകൾ എന്നാണ് അവരെ അറിയപ്പെടുന്നത്. ഈ പ്രദേശത്തെക്കുറിച്ചും ഇതിൻ്റെ സംസ്കാരത്തെക്കുറിച്ചും ഇതിൻ്റെ ചരിത്ര അവശേഷിപ്പുകളെക്കുറിച്ചുമൊക്കെ പഠിക്കുന്നതിന് ഒരു പ്രത്യേക ശാഖ തന്നെയുണ്ട്. അസീറിയോളജിസ്റ്റ് അല്ലെങ്കിൽ അസീറിയോളജി എന്നാണ് ഈ വിഷയത്തിന് പേര് പറയുന്നത്. സാർഗോൺ രാജാവിൻ്റെ പേരുമായി ഇത്തരം ചിത്രങ്ങൾക്ക് ബന്ധമുണ്ടാവുമോ എന്ന് നാൽപ്പത്തി എട്ടിലാണ് ചോദ്യം ഉയർന്നത്. ഈ ചോദ്യങ്ങളുടെ ചുവട് പിടിച്ചാണ് വർത്തിങ്ടൺ എന്ന് പറയുന്ന ഒരു വ്യക്തി ഗവേഷണം നടത്തി ഇതിലെ കണ്ടെത്തലുകളൊക്കെ തന്നെ അദ്ദേഹം പുറത്തു കൊണ്ടുവന്നത്. നക്ഷത്ര സമൂഹങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളിലും പലയിടത്തും ഈ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. തങ്ങളുടെ രാജാവിൻ്റെ പേര് നക്ഷത്രങ്ങളോളം ഉയരത്തിൽ ദൈവങ്ങൾക്കൊപ്പം എഴുതി ചേർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് എന്ന സൂചന പുറത്തു വരുന്നു. രാജാവിനെയോ രാത്രികാല ആകാശത്തെയോ കുറിക്കുന്നതാവാം ഈ ചിത്രങ്ങളെന്ന് നേരത്തെ നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും ആദ്യമായിട്ടാണ് ഈ രണ്ടാശയങ്ങളെയും ചേർത്ത് വെക്കുന്നത്. സാർഗോൺ രാജാവിൻ്റെ പേര് സ്വർഗത്തിൽ എഴുതി ചേർക്കാനും അതുവഴി അമരത്വം നൽകാനുമുള്ള ശ്രമങ്ങളാണ് ഈ അഞ്ച് ചിത്രങ്ങൾ വഴി നടന്നത്. അത്യന്തം ബഹുമാന്യരായ വ്യക്തികൾ കെട്ടിടങ്ങളിൽ അവരുടെ പേരുകൾ എഴുതി ചേർക്കുന്നത് അന്നത്തെ കാലത്ത് സാധാരണമായിരുന്നു എന്നും പറയപ്പെടുന്നു. ഈ മാനവിക ചരിത്രത്തിൽ മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇറാനുമായി ചേർന്നും ഒക്കെയുള്ള മെസോപ്പൊട്ടേമിയൻ സംസ്കാരം, മെസോപ്പൊട്ടേമിയൻ കൾച്ചർ, ഈ പൗരാണിക ചരിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഏത് പുതിയ വിവരങ്ങൾക്കും വലിയ പ്രാധാന്യവുമുണ്ട്. അഞ്ച് ചിത്രങ്ങളുടെയും മൂന്ന് ചിത്രങ്ങളുടെയും കൂട്ടങ്ങൾ സാർഗോൺ രാജാവിൻ്റെ പേരിനെ സൂചിപ്പിക്കുന്ന നിർദ്ദേശമാണ് എന്നാണ് ഈ ഗവേഷകർ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു ആശയം. പഠനത്തിൻ്റെ പൂർണ്ണരൂപം Bulletin of the American Society of Overseas ജേണലിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതായത് ഈ രാജാവിൻ്റെ രാജകീയമായ ജീവിതവും അദ്ദേഹത്തിൻ്റെ പ്രജകളുമായുള്ള ബന്ധവും അതുപോലെ ഇദ്ദേഹം ഈശ്വര തുല്യനാണ് എന്ന് സൂചിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഈശ്വരനൊപ്പം നക്ഷത്രങ്ങൾക്കൊപ്പമൊക്കെ നിൽക്കുന്ന വ്യക്തിയാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഇത്തരം പക്ഷിമൃഗാദികളുടെയും ഒക്കെ ചിത്രങ്ങൾ ഇങ്ങനെ പലയിടങ്ങളിലും ഈ assyrian സംസ്കൃതിയുടെ ഭാഗമായി കൊത്തിവെച്ചിരിക്കുന്നത് എന്ന ഒരു അനുമാനത്തിലാണ് ഇപ്പോൾ ഗവേഷകർ എത്തിയിരിക്കുന്നത്. ഇതേക്കുറിച്ച് ചിലപ്പോൾ കൂടുതൽ പഠനങ്ങൾ നടന്നേക്കാം, ചിലപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചിന്തിച്ചേക്കാം മനുഷ്യൻ. ചരിത്രപരമായ മറ്റ് വസ്തുതകൾ, മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ, മറ്റ് രാജാക്കന്മാരുമായുള്ള ബന്ധങ്ങൾ, അതുപോലെ പ്രദേശത്തെ സംസ്കൃതിയുമായുള്ള ബന്ധങ്ങളൊക്കെ തന്നെ ചിലപ്പോൾ ഭാവിയിൽ സൂചനകളായി വന്നേക്കാം. പക്ഷേ ഈ ചിത്രങ്ങളിലൊക്കെ തന്നെ അവരുടെ രാജാവിൻ്റെ മഹത്വം, assyrian രാജാവിൻ്റെ മഹത്വം തന്നെ വിളിച്ചോതാനായിട്ടാണ് ഇപ്പോൾ അന്ന് അവർ ശ്രമിച്ചിരിക്കുന്നത് എന്ന ഒരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ ശാസ്ത്ര ഗവേഷകർ എത്തിയിരിക്കുന്നത്.